ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് നമ്മൾ റീൽസിലൊക്കെ ഒരുപാട് കണ്ട് കൊതിച്ചേക്കണ ഒരു വാട്ടർഫോൾ, ഇരിച്ചിൽപ്പാറ വാട്ടർഫോൾ. പക്ഷെ അവിടെ അക്രമ തിരക്കാ.
നല്ല തിരക്കുണ്ട്.
എന്തായാലും നമുക്ക് പോയി നോക്കാം. ശിവാനില്ലേടി
വണ്ടി തന്നെ.
തണുക്കണ നൂറി. അങ്ങനെ റീൽസിൽ മാത്രം കണ്ടിരുന്ന എരിച്ചിൽപ്പാറ വെള്ളച്ചാട്ടം കണ്ടില്ലേ? അതിൻ്റെ അകത്ത് ഇറങ്ങുകയും ചെയ്തില്ലേ, നനയുകയും ചെയ്തില്ലേ, എല്ലാവർക്കും സന്തോഷമായില്ലേ? ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാ, നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാ.
പോവാ.
അപ്പോൾ ദേ ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ്. ആനക്കോട്ടപ്പാറ ഫുള്ള് പാറയുണ്ട്. പക്ഷെ ഇവിടെ നല്ല കാറ്റായിരിക്കും. ഞാൻ ഇതിനും കൂടെ വന്നിട്ടുള്ള സ്ഥലം തന്നെയാണ്. നമ്മളിതിനു മുമ്പ് വന്നിട്ടില്ലേ? ഏ നമ്മളിതിനു മുമ്പ് വന്നിട്ടില്ലേ?
ഏ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. നല്ല കാറ്റും അടിപൊളിയാണ്. അവിടെ ഒരു ചെറിയൊരു ക്ഷേത്രവും കാര്യങ്ങളുണ്ട്. പിന്നെ പണ്ട് മുനിമാരിരുന്നതാണെന്ന് കരുതപ്പെടുന്ന കുറേ ഗുഹ പോലത്തെ അറകൾ കുറേ ഉണ്ട്, പാറ വെച്ചിട്ടുള്ള അറകൾ. ആ ആടി ഇതേ മല, എന്തോരം മലയൊക്കെയുള്ളേ.
അവിടെ കാണാത്
പിന്നെ എന്താ അവിടെ കാണണേ? ഞാൻ കാണലല്ലോ.
ദേരാളോ
തേനാടോ, നീ എവിടെ പോന്നാ? നീ എവിടെ പോന്നാടി?
അങ്ങോട്ടാണ്
ഇവിടെ ഇങ്ങനെ ചെറിയൊരു അമ്പലം പോലത്തെ ഒരു ഇതുണ്ട് കേട്ടോ. അമ്പലം പോലത്തെ അല്ല, ചെറിയൊരു അമ്പലം കണ്ടോ. ഇവിടെ ഒരു കുരിശുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴത്തെ ടൗണിൻ്റെയൊക്കെ അടിപൊളി വ്യൂസ് ഇവിടെ നിന്ന് കാണാനും പറ്റും. കണ്ടോ, എല്ലാ താഴത്തെ എല്ലാ ടൗണും നമുക്ക് ഇവിടെ നിന്ന് വിസിബിളാണ്. കാരണം നമ്മൾ അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്.
മൂന്ന് തരത്തിലുള്ള
ഈ മുനിയറ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ശിലായുഗ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു സംഭവമാണിത്. അതായത് മൂവായിരം ബി സിക്കും പതിനാലായിരം ബി സിക്കും ഇടയിൽ നിർമ്മിച്ചതാണ്. മുനിമാർ നിർമ്മിച്ചതാണെന്നും അല്ല ആദിമ മനുഷ്യർ നിർമ്മിച്ചതാണ്, മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ആയിട്ട് നിർമ്മിച്ചതാണ് എന്ന രണ്ട് രീതിയിലുള്ളതും ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവർ. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആദ്യ മനുഷ്യർ ഉപയോഗിച്ചിരുന്നതായി അതിനുവേണ്ടി നിർമ്മിച്ചതായ എന്നും പറയപ്പെടുന്നു. അങ്ങനെയൊക്കെ പറ കുറേ കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ശരിക്കുള്ള ഐതിഹ്യം. നമ്മളെ കാന്തൽ വാട്ടർഫോളിലേക്ക് പോണ വഴിയായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ ഇവിടെ മറയൂർ ശർക്കരയുടെ ഇന്ന് ഓപ്പൺ ആയിരിക്കണ ഒരു ഫാക്ടറി ഉണ്ട്. ഫാക്ടറി അല്ല, ചെറിയ ഒരു യൂണിറ്റാണ്. നമ്മൾ നേരത്തെ കണ്ടത് വലിയ ഫാക്ടറി ആയിരുന്നു, പക്ഷേ അത് ഞായറാഴ്ച കൊണ്ട് അവധിയാണ്. അപ്പോൾ ഇത് ഇവിടെ സംഭവം എല്ലാം ആക്റ്റീവാണ്. അപ്പോൾ നമുക്ക് കയറി കാണാൻ പറ്റും.
ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ തന്നെ ഒരു മെഷീൻ ഇവിടെ. പക്ഷെ ഇത് ആക്റ്റീവാണ്. നേരത്തെ നമുക്ക് അവിടെ അവധി ആയതുകൊണ്ട് ഉണ്ടായില്ലായിരുന്നു. ഇതിൽ ഇതേ ശർ കരിമ്പ് ഇതിൽ കൂടെ കയറ്റി ദേ ഇവിടെ നിന്ന് അതിൻ്റെ ജ്യൂസ് എടുക്കും ഫുള്ളായിട്ട് ഈ ഒരു സെറ്റപ്പിൽ. അതിന് ശേഷമുള്ള പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം. അത് വേസ്റ്റാണത്. കരിമ്പ് ജ്യൂസ് അല്ലേ ഇത്? കരിമ്പ് ജ്യൂസ് ഇതിലിട്ട് തിളപ്പിക്കും അല്ലേ? കരിമ്പ് ജ്യൂസ് ഇതിൽ തിളപ്പിച്ചിട്ട് ഇതേ ഇതുപോലെ വേസ്റ്റ് പൊങ്ങി വരും. ആ വേസ്റ്റ് പൊങ്ങിയത് എടുത്ത് കളയണം. നമ്മൾ ഇതിനു മുമ്പും യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടേക്കുന്നതാണ് ഈ സംഭവം. അതിന് ശേഷം ദേ ഇതുവഴി ഇപ്പുറത്തേക്ക് മറിക്കും. ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് ദേ ഇതുപോലെ ഇട്ട് ഉണ്ടയാക്കി, അതായത് ആ ഇത് വെള്ളം ശരിക്കും കട്ടയാവും. കട്ടയായിട്ട് ഇത് ഇതുപോലെ ഉണ്ടയാക്കി എടുക്കും. ഇവിടെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ സാമ്പിൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
അവരല്ലേ ചേച്ചി നമ്മുടെ വീട്ടിലുള്ള ശർക്കര.
ഏ ആഹാ, ഇത് ചുക്ക് ശർക്കര ഒന്നല്ല, നോർമൽ ശർക്കര അല്ലേ? ഉണ്ട്. ഇത് ഇവിടെ ഇതിൻ്റെ കരിമ്പ് ജ്യൂസ് എടുത്തതിൻ്റെ ആ കരിമ്പിൻ്റെ ചണ്ടി തന്നെയാണ് കേട്ടോ ഇത് കറക്റ്റായിട്ട് ഇതിന് ഫ്യൂവലായിട്ട് യൂസ് ചെയ്യുന്നത് കത്തിക്കാൻ. നേടി ചുക്കും ഏലക്കയിട്ട ശർക്കര നമ്മൾ മേടിച്ചൊരു കിലോ. നിനക്ക് വേണോ? ഇനി നമ്മൾ പോകുന്നത് കാന്തല്ലൂർ വാട്ടർഫോൾസിലേക്കാണ്. അത് ദേ കുറച്ച് ഓഫ് റോഡ്, ഓഫ് റോഡ് എന്ന് പറയുന്നത് നടക്കാനാണ്, വണ്ടിയൊന്നും പോകില്ല. വണ്ടി ദേ അവിടെ മേളിൽ വരുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ വണ്ടി അവിടെ ഇട്ടിട്ട് ദേ ഇതിൽ കൂടെ നടക്കണം. കുറച്ച് താഴത്തേക്ക് നടക്കാനുണ്ട് കേട്ടോ, ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട് അത്. അപ്പോൾ ഞാൻ താഴത്തെ ഇതിനെ കാണിച്ചു തരാം സംഭവം. കിടിലം വാട്ടർഫോളാന്നാണ് മേളിൽ നിന്നുള്ളത് പറഞ്ഞത്. പിന്നെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം തിരിച്ച് കയറിപ്പോയ എല്ലാവരും നനഞ്ഞ് ചീഞ്ഞ് നല്ല കുളിച്ചൊക്കെ പോയേക്കുന്നത്. ആ പിള്ളേർ ഡ്രസ്സൊക്കെ മാറേണ്ട മേളിൽ ചെന്നിട്ട്. നമുക്ക് നേരെ താഴെ പോയിട്ട് നോക്കാം. നോക്കി ഇറങ്ങണോട്ടാ. നല്ല പാറ ഇതൊക്കെ ഉണ്ട് താഴത്തേക്ക്. നീ കുറേ താഴത്തേക്ക് പോകാനുണ്ട്. ഒരു കടയൊക്കെ ഉണ്ട് ഇവിടെ. ആൾക്കാർ വടിയും കുത്തിപ്പിടിച്ച് പോണോക്കിയടി. ഇതുപോലെ വടിയും കുത്തിപ്പിടിച്ച് നമ്മളും തിരിച്ച് കയറേണ്ട വരും കേട്ടോ. ഏ കണ്ടോ,
പാടാണ്.
ഇനി ഉണ്ടോടാ താഴത്തേക്ക്? ദൂരമുണ്ടോ താഴത്തേക്ക്? നല്ല ദൂരമുണ്ടോ?
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സ്ഥലം എത്തിട്ടോ. പക്ഷെ ഇത് അവിടെ വണ്ടി വരും. അതെങ്ങനെ വണ്ടി അവിടെ വന്നിരുന്നോ? ജീപ്പ് മാത്രമേ ഉള്ളൂ, പ്രൈവറ്റ് വണ്ടികളൊന്നുമില്ല, ജീപ്പുകളാണ് മൊത്തം. പക്ഷെ അവരെങ്ങനെ വണ്ടി അവിടെ കൊണ്ടുവന്നതെന്ന് അറിയാൻ പാടില്ലല്ലോ.
അപ്പുറത്തേക്ക് എങ്ങനെ കടക്കണ പോണേ?
അപ്പുറത്തേക്ക് ഇങ്ങനെ കിടക്കണേ നമുക്ക് നോക്കാം. വാ നീ ഇങ്ങട്. ഇതാണ് ട്ടാ ഈ പറഞ്ഞ വാട്ടർഫോള്. കിടില വാട്ടർഫോളും ഇറങ്ങി നിൽക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ ലേഡി ഇതിൽ കൂടെ അങ്ങോട്ട് കടക്കാൻ പറ്റും.
പിള്ളേരെ കൊണ്ടോണ എങ്ങനെ?
ഇതൊരു അടിപൊളി വാട്ടർഫോൾ തന്നെയാണ് കേട്ടോ. അത് കിടിലം വാട്ടർഫോള്. ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പിള്ളേർക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അങ്ങനെ ഒരു കിടിലം വാട്ടർഫോളാണ് കേട്ടോ. നമുക്കിത് ഇതിൻ്റെ അടിയിൽ ഇതുപോലെ കുളിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നല്ല തണുത്ത വെള്ളം. ഇവിടെ നിൽക്കാൻ നേരത്തെ ഇങ്ങനെ വെള്ളം മുഖത്തേക്ക് അടിക്കും, ആ രീതിയിൽ ഇങ്ങനെ വന്ന് ചാടിക്കൊണ്ടിരിക്കണ കേട്ടാ. ഇഷാപ്പു ഏ പോലെ പോലെ അവിടെ നിക്ക്. കഴിഞ്ഞാ ഇല്ല, ഇതുപോലെ ക്രോസ് ചെയ്താണ്ട പോണ്ടത്. ആ പാറയമ്മ കയറിയിട്ട് അതുപോലെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോണം. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇത് അവിടെ ജീപ്പിൽ വരാനുള്ള സൗകര്യമുണ്ട്. അതെങ്ങനെയെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഞങ്ങൾ കാറിന് വന്നിട്ട് നിങ്ങൾ ക്രോസ് ചെയ്യരുത്. ദേ പകുതി ദൂരം എത്തി, ഇനി പകുതി ദൂരമുണ്ട്. പിള്ളേരെ എടുത്തുകൊണ്ട് നടക്കല് നമുക്ക് മുതലാവണ കാര്യമല്ല. അയ്യോ
കുഞ്ഞാവ
കുഞ്ഞാവ വെള്ളത്തിൽ പോയി കിടന്നിട്ട് കയറി വരുന്നേക്കണ വരവായി കാണണേ. ഇപ്പൊ അവക്ക് നടക്കാൻ വയ്യ, അവക്ക് നടന്ന് അങ്ങനെ ദേ നടന്ന് നടന്ന് നമ്മൾ ആദ്യം കണ്ട കടയുടെ അവിടെ എത്തിട്ടാ. ദേ അങ്ങ് താഴേന്ന് നടന്ന് നമ്മളിതേ ഇവിടെ എത്തി. എല്ലാവരും ക്ഷീണിച്ചാ? ഒന്നിങ്ക നോക്കൂ. അയ്യോ,
എന്തെങ്കിലും നിങ്ങൾ തീർന്നു.
ഇതിവിടെ കൃഷി ചെയ്തതാണോ? ഇവിടത്തെയാണോ?
അവർ ഇലയൊക്കെ അടിച്ചിട്ട് വണ്ടി പോയി വെക്കട്ടെ.
ഹൈ, ഇതല്ല ചുമ്മാ ചെയ്യുന്നുള്ള.
ഏട്ടാ ഇലയോടൊക്കെ വേണേ ഇത് ഏട്ടാ എന്താ ഏട്ടാ അതെ ഇലയോടെ അതെ ഇതുണ്ടോ ഇതാണ്ടോ ഇലയോടെ ഇത് കണ്ട ഈ തണ്ട് കാണാൻ പറയത്തില്ല, ഫ്രഷാ.
ആ, ഇത് കാണണ, ഇത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ നോക്കിയത്. തണ്ട്, ആ തണ്ടുണ്ട്, ഫ്രഷാണ്, അത് മനസ്സിലായി.
ഇതാണ് ഇവിടുത്തെ നാടൻ ഓറഞ്ച്. ഇത് കണ്ട എല്ലാരും പറയും ഇലയോടെ, എല്ലാം ഇലയോളൊക്കെ പറിച്ചോണ്ട് പോകും.
ഓ,
നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഇലകളൊക്കെ പറിച്ചുകൊണ്ട് പോകും. ഒന്നേകാ കിലോ നൂറ് രൂപ അല്ലേ?
ഇത് കുറച്ച് നേരം ആയി കഴിഞ്ഞാൽ എല്ലാ സാധനവും ഇലയോളൊക്കെ തീർന്നു.
പറിച്ചതാ.
അതെ ഇത് ഇലയോളൊക്കെ അതെ.
ഈ തണ്ട് ഇലയുള്ള ഓറഞ്ച്.
ഇതാ ഇലയുള്ളതേ.
ആ അതേ അടുത്തത്. ഇത് താട്ട് എനിക്കൊരു
ഇതതെ ഇതേ ഇതാട്ടാ അതേട്ടാ ഏറ്റവും അടിയിലതേ ഓറഞ്ച് ഇതേ ഇലയുള്ളതേ. ഇതണ്ട,
ആ ഓക്കെ, നല്ലത് നോക്കിയിട്ടൊരു ഒന്നര കിലോ ആട്ട്.
ഇതൊക്കെയാണ് ഫ്രഷ് സാധനം എന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ ഇലയുള്ളതൊക്കെ വരത്തില്ല, കാരണം എല്ലാ ഇലയുള്ളതൊക്കെ ആൾക്കാരെ എടുത്തോണ്ട് പോകും.
ഈ ആപ്പിള്
അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
ആപ്പിള് വരവനല്ലേ?
എന്തോ ആപ്പിളൊക്കെ നാടൻ ആപ്പിളായിട്ടോ.
ആപ്പിൾ ഇതെത്രയാ?
ഇതിന് രണ്ട് ക്വാളിറ്റി ആപ്പിളുണ്ട് ഇതിന് തന്നെ.
ആ
ഇതിൻ്റെ വലുത് റെഡുണ്ട്. റെഡിൻ്റെ സീസൺ കഴിഞ്ഞപ്പോൾ ഇതിറങ്ങി. അപ്പോൾ ഇത് ഇലയോടെ പറിക്കുന്ന സാധനമാണ്.
ഇത് ഇതെത്ര തന്നെ?
ഏതോ ഇത് നൂറ്റി അറുപത്.
ഇതെത്ര? നമ്മളിത് വാട്ടർഫോളിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ബസ് വന്ന് ജാമായി മൊത്തം ബ്ലോക്ക് ആക്കിയേക്കാം. അപ്പോൾ നമുക്ക് ഇനി പോകാനുള്ളത് ഭ്രമരം വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു, കുണ്ടല ഡാം ഉണ്ടായിരുന്നു, വട്ടവട ഉണ്ടായിരുന്നു, ചിലന്തിയാർ വാട്ടർഫോൾ ഉണ്ടായി. നമ്മൾ ഇത്രയും സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതേ നേരെ munnar ക്ക് പോകാൻ പോവാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് സമയം കിട്ടൂല. നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റ് ആയാലും നമ്മൾ munnar ടൗണിലേക്ക് എത്തില്ല, വീടും എത്തില്ലെന്ന്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം trip എന്തായാലും കവിഞ്ഞു പോകും, ഒരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇത് മൂന്ന് നാല് സ്ഥലങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ munnar ലേക്ക് പിടിക്കാൻ പോവാം. ഞങ്ങളവിടെ നിന്നേ കോവിൽക്കടവ് എന്ന് പറഞ്ഞ ഒരു സ്ഥലം വഴി കയറി നേരെ നമ്മുടെ മറയൂർ ചന്ദനക്കാട് ആ ഒരു forest ഏരിയയിലേക്ക് വന്ന് ചാടി. സാൻഡൽ forest അവിടെ വന്ന് ചാടി ഒരു കുറച്ചിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് മൂന്നര മണിയുമായി. ഇവിടെ കയറിയപ്പോൾ ഊണുണ്ടെന്ന് പറഞ്ഞു. നേരെ കയറി ഊണ് കഴിച്ചു. ലേറ്റ് ആയതുകൊണ്ട് തന്നെ കറികളൊക്കെ കുറവായിരുന്നു. അപ്പോൾ അതേ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് പോവേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഇനി ഉണ്ട്. ബ്രഹ്മപുരം വ്യൂ പോയിന്റും കുണ്ടല ഡാമും വട്ടവടയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് നേരെ munnar ക്ക് പോവാം. കാരണം ഇപ്പം തന്നെ നാല് മണിയായി. പിന്നെ നമ്മളിത് കറങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ രാത്രി ആയാലും നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. രണ്ട് ദിവസം ട്രിപ്പാണ്. അപ്പോൾ ഇന്നത്തോടെ ഇത് വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ. അപ്പോൾ അതേ ബാക്കിൽ കാണുന്നത് ചന്ദനക്കാടാണ്. ചന്ദനക്കാടിൻ്റെ അവിടെ വന്നാൽ നമ്മൾ വണ്ടി നിർത്തിയത് ഫുഡ് കഴിക്കാൻ നിർത്തിയത്. പിന്നെ നേരെ നമുക്ക് munnar ലേക്ക് പോവാം. ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അടുത്ത് ഇനി munnar ലേക്കുണ്ട്.